ഇനി മുതൽ കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് ശ്രീനഗറിലേക്ക് ട്രെയിനിൽ പോകാൻ പറ്റും. അതും ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ ടണലിലൂടെയും അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള റെയിൽവേ പാളമായിട്ടുള്ള ചെനാബ് പാലത്തിന്റെ മുകളിലൂടെയൊക്കെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ടിട്ട് ഇനി നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ശ്രീനഗറിലേക്ക് എത്താൻ പറ്റും. ഈ ഒരു വീഡിയോയിൽ കത്രയിൽ നിന്ന് ശ്രീനഗർ വരെ പോകുന്ന വന്ദേ ഭാരത് ട്രെയിനിലുള്ള എക്സ്പീരിയൻസ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫബീറാണ്, welcome back F J VLOGGERS. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ശ്രീമാതാ വൈഷ്ണോദേവി കത്ര റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമുക്ക് ശ്രീനഗർക്കുള്ള വന്ദേഭാരത് ട്രെയിൻ നമുക്ക് കിട്ടാൻ പോകുന്നത്. നമ്മുടെ തൊട്ട് പുറകിൽ കാണുന്നില്ലേ, ഈ ഒരു ട്രെയിനിലാണ് ഞങ്ങൾ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. ആ യാത്ര എക്സ്പീരിയൻസും ഒക്കെയാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കാശ്മീരൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ട്രെയിനാണ്. അപ്പോൾ ട്രെയിൻ ഇവിടെ സെറ്റാണ്. ഉപ്പയും ഉമ്മയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ആറ് പത്തിനാണ് ട്രെയിൻ ഇവിടുന്ന് പുറപ്പെടുക കേട്ടോ. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് പുറത്തിറങ്ങിയിട്ടുള്ളതാണ്. ബിസ്ക്കറ്റ് മിലേഗാ? ഗുഡ് ഡേ ബിസ്ക്കറ്റ് ദിയോ ദോ ദിയോ ദോ. ട്രെയിൻ ഇവിടുന്ന് പുറപ്പെടുന്ന ട്രെയിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് വെയിറ്റിങ്ങിൽ ഇവിടെ ഓൾറെഡി ഉള്ളതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഇതിൽ കയറിയിട്ട് വേണം നമുക്ക് അടുത്ത യാത്ര മുന്നോട്ട് പോകാൻ. എന്താ ഇവിടെ ഇരുന്ന്?
ഞാൻ ചോറിനാ ചങ്ങായി
ആ ഏ
ചങ്ങായിക്ക് ഒരു പറ്റിയില്ലേ
കൊതിയായിട്ട് വെച്ചിട്ടാ എന്നാ ബിസ്ക്കറ്റ്?
ഫോട്ടോ. പള്ളി നിസ്കരിക്കാൻ പോകണട്ടാ, നിസ്കാരം മുടക്കരുത് പറയാം.
ഇല്ല ഇല്ല ഇല്ല,
ടൂറൊക്കെ ടൂറാ, ടൂറ് പോകുമ്പോൾ പഠിച്ചോണ്ട് മറക്കാൻ പാടില്ല.
അങ്ങനൊന്നുമില്ല.
ഇതവിടെ കളയാം.
കഴിച്ചാ?
അത് കഴിച്ച് ഉമ്മക്ക് പേടിച്ചിട്ടാ.
ഇതിലിപ്പോ എല്ലാവരും കഴിക്കാൻ തുടങ്ങും. ഇതില് ഭക്ഷണം ഉണ്ടാവും എല്ലാവർക്കും. ആക്ച്വലി എൻ്റെ മൈക്ക് ഉണ്ടായിരുന്നല്ലോ, അത് നമ്മൾ പിന്നെ ന്യൂഡൽഹി എയർപോർട്ടിൽ നിന്ന് പോയി. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ സൗണ്ട് ക്ലാരിറ്റി കുറവുണ്ടാന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഇപ്പൊ സമയം ഏകദേശം എട്ട് മണിയായിട്ടുണ്ട്. രാവിലത്തെ എട്ട് പത്തിന് ട്രെയിനാണ് ഞങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ഇനി ഒരു പത്ത് മിനിറ്റോട് കൂടിയിട്ട് ഈ പുറകിൽ കാണുന്ന ട്രെയിൻ ഇവിടുന്ന് എടുക്കുന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, ആദ്യമായിട്ടാണ് ഞാൻ വന്ദേ ഭാരത് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. കുറെ കാലമായിട്ടുള്ളൊരു ആഗ്രഹമാണ്. നമ്മൾ വന്ദേ ഭാരത് തുടക്കം മുതലേ നമ്മൾ ഇതുവരെ യാത്ര ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പൊ ആദ്യമായിട്ടാണ് നമ്മൾ വന്ദേ ഭാരതിൽ നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ ഡോറ് ഓപ്പൺ ആക്കാൻ പറ്റൂല. ഓക്കെ, ഇതിന്റെ ഡോറൊന്നും നമുക്ക് തുറക്കാൻ പറ്റില്ല, കാരണം അത്രയും സ്പീഡിൽ പോകുന്ന ട്രെയിൻ ആയതുകൊണ്ട് ഡോറൊന്നും നമുക്ക് തുറക്കാൻ പറ്റില്ല. ഒക്കെ വിസിബിലിറ്റി ഉണ്ട്. അപ്പോൾ വന്ദേ ഭാരതിന്റെ വാഷ്റൂമാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. എന്ത് വന്ദേ ഭാരത് എന്ത് ഉണ്ടായിട്ടും കാര്യമില്ല, ട്രെയിനൊക്കെ പഴയ ഒരു കച്ചറായിട്ട് തന്നെ ഉള്ളത്. വാഷ്റൂം ഫുള്ള് ചളിയാണ്, നീറ്റ് ക്ലീനല്ല. യെസ്, ആ പൊളിച്ചോളൂ. ഓ ഗൈസ്, ഫുള്ള് അബദ്ധം. എല്ലാ പ്രാവശ്യത്തെ പോലെ ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, ഉപ്പ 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 കയ്യുണ്ട്, ഉപ്പുണ്ട്, കയ്യുണ്ട്, ഉമ്മ ഉമ്മ കൈയുണ്ട്, ടാറ്റാട്ടെ ടാറ്റാട്ടെ, ഉമ്മ ഉണ്ട്, അതുകൊണ്ട് നമസ്കാരം ഉമ്മ. പിന്നെ റാഷിയുണ്ട്. അങ്ങനെ നമ്മൾ നാല് പേര് ഓടിയിട്ടാണ് ഇപ്രാവശ്യം പോകുന്നത് കേട്ടോ. ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള കോമഡിയിലാണ്.
ഏ
എവിടക്കാ പോന്ന്? ഇത് എവിടേക്ക് പോണ ട്രെയിൻ അറിയോ? നമ്മള് കാശ്മീർ പോയില്ലേ,
ആ ആ ആ
ലാസ്റ്റ് സ്റ്റോപ്പ്.
അവിടെ പോണ ട്രെയിൻ ലാസ്റ്റ് സ്റ്റേഷൻ.
അവിടക്ക് എത്തുക.
ഏ
ഈ ട്രെയിൻ അവിടെ എത്തുക ലാസ്റ്റ് ആ ട്രെയിൻ.
ശ്രീനഗറിലൊക്കെ ആ പോയതാ.
അപ്പോൾ വന്ദേഭാരത് ട്രെയിൻ ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ട്രെയിനിൽ കയറി മുതൽ ഉറങ്ങിട്ടോ. ഉറങ്ങ ഉറങ്ങിക്കോളൂ ഉറങ്ങിക്കോളൂ. ഫുഡ് ടിക്കറ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇവിടുത്തെ പ്രൈസൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. എന്തായാലും ഇതാണ് മൊത്തത്തിൽ വന്ദേ ഭാരതിൻ്റെ ഉള്ളിലൊരു അവസ്ഥ. നമുക്ക് അത്യാവശ്യം ലഗേജ് ഉണ്ട്. ലഗേജൊക്കെ ഇവിടേക്ക് നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ എവിടെയും ഇപ്പം കയറി ഉറങ്ങി, കാരണം അവർ ഇന്നലെ രാത്രി നാട്ടിൽ നിന്ന് വന്നതല്ലേ. രാവിലെ എട്ട് പത്തിനും അതുപോലെ ഉച്ചയ്ക്ക് രണ്ട് അൻപത്തഞ്ചിനുമാണ് കത്രയിൽ നിന്ന് ശ്രീനഗറിലേക്ക് ട്രെയിൻ അവൈലബിൾ ആയിട്ടുള്ളത്. ജൂൺ ഏഴാം തീയതി, അതായത് ഇപ്പൊ ഇന്നിപ്പോ ജൂൺ പത്താം തീയതിയാണ് നമ്മൾ ഇതിൽ യാത്ര ചെയ്യുന്നത്. അതായത് മൂന്ന് ദിവസം മുൻപാണ് ഈ ഒരു റൂട്ട്, അതായത് കത്രയിൽ നിന്ന് ശ്രീനഗർ വരെയുള്ള ഡയറക്റ്റ് ട്രെയിൻ സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. ദിവസവും രണ്ട് ട്രെയിൻ വെച്ചിട്ടാണ് ഓടുന്നത്. രാവിലെ എട്ട് പത്തിനും അതിലെ ഉച്ചക്ക് രണ്ട് അൻപത്തഞ്ചിനും. നമുക്ക് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ ആ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ശ്രീനഗറിലെത്താൻ പറ്റും. ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിലോടുന്ന ട്രെയിനുകളിൽ ഒന്നാണ് വന്ദേ ഭാരത് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. എന്നാൽ മറ്റ് വന്ദേ ഭാരത് എക്സ്പ്രസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് കുറച്ചുകൂടി സ്പെഷ്യാലിറ്റി കൂടുതലാണ്. അതിന് പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വന്ദേ ഭാരത്, അതായത് കത്രയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകുന്ന ഈ ഒരു വന്ദേ ഭാരത് എക്സ്പ്രസ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ തുരങ്കമായിട്ടുള്ള പിർ പഞ്ചാൽ തുരങ്കത്തിലൂടെയും ഇതുകൂടാണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലമായിട്ടുള്ള ചെനാബ് പാലത്തിന്റെ മുകളിലൂടെയും കടന്നു പോകുന്ന ആ ഒരു വന്ദേ ഭാരത് ഉണ്ടല്ലോ, അത് ഈ ഒരു ട്രെയിനാണ് കേട്ടോ.
ആക്ച്വലി നമ്മൾ മുൻപൊക്കെ, അതായത് നമുക്കിപ്പോൾ ശ്രീനഗറിലേക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിൽ നിന്ന് നമ്മൾ ജമ്മുവിൽ വരും. ജമ്മുവിൽ വന്നിട്ട് അവിടുന്ന് ഷെയർ ടാക്സി വിളിച്ചിട്ട് ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ നമ്മൾ ടാക്സിയിലൊക്കെ കുത്തിയിരുന്ന് കഷ്ടപ്പെട്ട് യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ശ്രീനഗറിലൊക്കെ ആദ്യം ആൾക്കാരെ എത്തിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രീനഗർ, അതായത് കാശ്മീർ കാണുക എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു മടി ഉണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ. പിന്നീട് ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ഈ ഒരു ട്രെയിനിന്റെ പദ്ധതിയൊക്കെ ആരംഭിച്ചെങ്കിലും, അതായത് ഉധംപൂരിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള ട്രെയിനിന്റെ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലാണ് ഉധംപൂരിൽ നിന്ന് ശ്രീ മാതാ വൈഷ്ണോദേവി കത്ര, അതായത് കത്ര സ്റ്റേഷനിലേക്കുള്ള റെയിൽവേന്റെ ഉദ്ഘാടനം നടക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലാണ് ബനിഹാലിൽ നിന്ന് ശ്രീനഗർ വഴി ബാരാമുള്ളേക്കുള്ള ട്രെയിൻ പാലത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. എന്നാൽ ഈ കത്രയിൽ നിന്ന് ബനിഹാലിലേക്ക് പോകുന്ന റൂട്ട് ഏകദേശം നാല് നാലര മണിക്കൂർ യാത്ര വരുന്നൊരു സ്ഥലമാണ്. അവിടേക്ക് പോകാൻ നമുക്ക് ട്രെയിൻ ഉണ്ടായിരുന്നില്ല. ട്രെയിൻ പോയിട്ട് റെയിൽവേ പാളം വരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉധംപൂർ വന്ന് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ ജമ്മുവിൽ വന്ന് ഇറങ്ങിയിട്ട് നമ്മൾ അവിടുന്ന് ഷെയർ ടാക്സി വിളിച്ചിട്ട് നാലോ നാലഞ്ച് മണിക്കൂറൊക്കെ യാത്ര ചെയ്തിട്ട് നമ്മൾ ബനിഹാലിലേക്ക് പോകുമായിരുന്നു. രണ്ടായിരത്തി അഞ്ച് ജൂൺ ഏഴാം തീയതി വരെ, അതായത് മൂന്ന് ദിവസം മുൻപ് വരെ ശ്രീനഗറിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റിന് പോകാത്തവർ എന്താ ചെയ്തിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ബനിഹാൽ വരെ ജമ്മുവിൽ നിന്ന് ടാക്സി വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഉധംപൂരിൽ നിന്ന് ടാക്സി വിളിച്ചിട്ട് ബനിഹാൽ വരെ പോയിട്ട് ബനിഹാലിൽ നിന്ന് ബനിഹാൽ ടു ശ്രീനഗർ വഴി പോകുന്ന ബാരാമുള്ള ട്രെയിനിൽ കയറിയിട്ട് ആ ഒരു കാശ്മീർ ട്രെയിൻ നിങ്ങൾ പണ്ട് കണ്ടിട്ടുണ്ടാവും, ഈ കാണുന്ന വിഷ്വൽ കാണുന്ന ട്രെയിനിൽ യാത്ര ആസ്വദിച്ചിരുന്നത്. മൂന്ന് ദിവസം മുൻപ്, അതായത് ജൂൺ ഏഴാം തീയതി മുതൽ അതിന് നമുക്കൊരു മാറ്റം വന്നിരിക്കുകയാണ്. നമുക്ക് ഡയറക്റ്റ് കത്രയിൽ നിന്ന് ബാരാമുള്ള വരെ പോകുന്ന ട്രെയിൻ, അതായത് ശ്രീനഗറിലേക്ക് പോകുന്ന ട്രെയിൻ ഓടിയിരിക്കുകയാണ്. ആ ട്രെയിനിലാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ട്രെയിനിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷം മുഴുവനും കാശ്മീരിനെ ജമ്മുവായി ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. ട്രെയിൻ ഇല്ലാത്ത സമയത്ത് നമ്മൾ ആ വണ്ടിയിൽ പോകുമ്പോൾ മഴയോ അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ റോഡ് മിക്ക സമയത്തും ബ്ലോക്ക് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ റോഡ് ഇന്ന് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ നാളെ ചിലപ്പോൾ റോഡ് ക്ലോസ് ആയിരിക്കും, മറ്റൊന്ന് ഓപ്പൺ ആയെങ്കിൽ അതിന് പിറ്റേന്ന് ചിലപ്പോൾ ക്ലോസ് ആയിരിക്കും. കാരണം depending on the road condition, അതായത് വെതർ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് അതിലൂടെയുള്ള യാത്രയൊക്കെ ആയിരുന്നത്. പക്ഷേ എന്നിരുന്നാലും സൈനിക ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്നൊക്കെ റോഡ് അവരെന്ത് ചെയ്യും, റിപ്പയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മഞ്ഞ് വീണിട്ട് റോഡ് ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിലും ഇനിയിപ്പോൾ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യും. പക്ഷെ എന്നാലും നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഗതാഗതമൊക്കെ ചില സമയങ്ങളിൽ മുടങ്ങാറുണ്ട്. റോഡ് വഴിയാണ് മുൻപ് ഇതിനു മുൻപ് പോയിരുന്നത്. ആ സമയത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എട്ടൊമ്പത് മണിക്കൂറൊക്കെയാണ് ശ്രീനഗറിലേക്ക് വന്നിരുന്നത്. ആ ഒരു സമയത്ത് വൺ വേ ട്രാഫിക് ഒക്കെ ആയിരിക്കും, ഒരു ദിവസം അങ്ങോട്ടും ഒരു ദിവസം ഇങ്ങോട്ടായിരിക്കും വണ്ടിയൊക്കെ വിട്ടിരുന്നത്. അതിനൊക്കെ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ് ഈ ട്രെയിന്. പിന്നെ ടൂറിസ്റ്റുകളെ കൂടുതലായിട്ട് ശ്രീനഗറിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ കാശ്മീർ എത്തിക്കുക എന്നുള്ള ഉദ്ദേശം കൂടിയിട്ട് ഈ ഒരു ട്രെയിൻ റൂട്ടിലുണ്ട് കേട്ടോ.
വന്നിട്ടില്ല, ഡൽഹിയിൽ വന്നിട്ടില്ല.
ഏഹ് ഡൽഹിയിൽ വന്നിട്ടില്ലെങ്കിൽ ന്യൂഡൽഹി വന്നിട്ടുണ്ടാവും. ഉണ്ട്, ന്യൂഡൽഹി ഉണ്ട്. നമ്മള് ഇവിടുന്ന് കയറിയിട്ട് അടുത്ത് ന്യൂഡൽഹിയിൽ വന്നിട്ട് ഇറങ്ങി.
നമ്മള് അല്ല, നമ്മള് പോകുമ്പളേ റോഡ് ഡൽഹിയിൽ വന്നിട്ടില്ല.
ഏഹ് ഉണ്ട്.
അതാ
നിസാമുദ്ദീൻ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേഷൻ ന്യൂഡൽഹിയിൽ ഇറങ്ങിയേ.
നിസാമുദ്ദീൻ വരുന്നില്ലോ ആ വണ്ടി. മറ്റേ അതില്ലേ, എന്താണ് പേര്, നമ്മളന്ന് വണ്ടിയുടെ പേര്?
ആ നിസാമുദ്ദീൻ അല്ലേ ഞങ്ങൾ കയറിയത്?
നിങ്ങളെ ആഗ്രഹം കയറി, ആഗ്രയിലാണ് വന്നത്.
ആ എന്നിട്ട് ന്യൂഡൽഹിയിലാണ് വന്നെന്നാ? ന്യൂഡൽഹിയിലാണ് വന്നത്. ഞങ്ങളാഗ്രഹം. ഏ
നിങ്ങളുടെ അഭിപ്രായത്തിലാണ് ന്യൂഡൽഹിയിൽ വന്നിട്ടില്ല.
എവിടെ?
കാരണം ഞങ്ങള് പകലല്ലേ നിന്നിരുന്നത്.
ഇതൊക്കെ അങ്ങോട്ടൊക്കെ
ഏ എന്താ എന്തെങ്കിലും കിട്ടുന്നുണ്ടായിരുന്നില്ലേ?
നിങ്ങൾ കിടന്ന് ഉറങ്ങിയിട്ടല്ലേ?
ആ
അത് ഊബറല്ലേ റാഷി?
അല്ല, ഇനിയിപ്പോ കിട്ടണത് നല്ല അന്തസ്സാവും.
ട്രെയിനിൻ്റെ ടിക്കറ്റ് നിരക്ക് വരുന്നത് നമ്മൾ ചെയർ കാറൊക്കെ എടുക്കുകയാണെങ്കിൽ അറുന്നൂറ്റി അറുപതും ഇനി അത് കൂടാണ്ട് നമ്മൾ ഫസ്റ്റ് ക്ലാസ് എടുക്കുകയാണെന്നെങ്കിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് ചാർജ് വരുന്നത്. ഇനി തിരിച്ച് ശ്രീനഗറിൽ നമ്മൾ ട്രെയിനിൻ്റെ ടൈം നോക്കുകയാണെങ്കിൽ രാവിലെ എട്ട് മണിക്ക് ശ്രീനഗർ പുറപ്പെട്ടിട്ട് പത്ത് അമ്പത്തോട് കൂടിയിട്ട് നമ്മൾ കത്രയിലേക്ക് എത്തും. ഇനി ഉച്ചക്ക് രണ്ട് മണിക്ക് അവിടെ നിന്ന് നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ അഞ്ച് മണിയോട് കൂടിയിട്ട് നമ്മൾ കത്രയിലേക്കും എത്തും കേട്ടോ. പണ്ട് എട്ട് മണിക്കൂർ യാത്ര ചെയ്യുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ വെറും മൂന്ന് മണിക്കൂർ യാത്ര ചെയ്യുന്നുള്ള പ്രത്യേകം കൂടി ഇതിലുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ കേരളത്തിൽ നിന്ന് നമ്മുടെ വീഡിയോ ഒക്കെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു കേരളത്തിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ട്രെയിന് വരാൻ പറ്റുമെന്നുള്ളത്. അതിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ശ്രീനഗറിൽ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കത്രയിൽ നിന്ന് തുടങ്ങിയിട്ട് ശ്രീനഗറിൽ അവസാനിക്കുന്നതാണ്. പക്ഷെ നമുക്ക് കുറേ കാലങ്ങൾക്ക് മുമ്പായിട്ട് നമ്മൾ യാത്ര ആരംഭിച്ചിട്ടുള്ള ഹിമസാഗർ ട്രെയിൻ എല്ലാ വെള്ളിയാഴ്ചയും കന്യാകുമാരിയിൽ നിന്ന് കത്രയിലേക്ക് വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസ് സ്റ്റിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയാണ് കേരളത്തിലൂടെ പാസ് ചെയ്യുന്നത്. ആ ഒരു ട്രെയിനിന് നിങ്ങൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കത്രയിലേക്ക് എത്താൻ പറ്റും. വെള്ളിയാഴ്ച നമ്മൾ കേരളത്തിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ തിങ്കളാഴ്ച രാവിലെ പത്ത് പതിനൊന്ന് മണിയോട് കൂടിയിട്ട് നമ്മൾ കത്രയിലെത്തും. കത്രയിൽ നിന്ന് നമുക്കന്ന് ഉച്ചക്കത്തെ രണ്ടേ മുക്കാലിന് ട്രെയിൻ നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മളൊരു നാല് നാലരയോട് കൂടിയിട്ട് നമ്മൾ ശ്രീനഗറിലെത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഷെയർ ടാക്സി വിളിച്ചിട്ട് അതുപോലെ ബുദ്ധിമുട്ടുള്ള യാത്രയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഹിമസാഗർ എക്സ്പ്രസിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയ കാര്യങ്ങളും അതിലെ യാത്ര എങ്ങനെയതിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡേഷൻ വീഡിയോ ഉണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. അതിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനി മുതൽ നമുക്ക് കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് കത്രയിൽ ഇറങ്ങിയിട്ട് ട്രെയിനൊന്ന് മാറി കയറുന്നത് ഒഴിച്ച് ബാക്കി നമുക്ക് ഫുള്ള് ട്രെയിനിൽ നമുക്ക് ശ്രീനഗറിൽ എത്താൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ശ്രീനഗറിൽ എത്തി കഴിഞ്ഞാൽ മലയാളികൾ ചെയ്യുന്ന ആ പാക്കേജസ് ഒക്കെ ഒരുപാട് അവൈലബിൾ ഉണ്ട്. അപ്പോൾ അതിൽ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കുന്ന ഒരു പാക്കേജ് കൊടുക്കുന്ന കമ്പനിയുടെ നമ്പർ ഞാൻ ബോട്ടത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശ്രീനഗറിൽ നാല് പകല് അഞ്ച് നൈറ്റും ശ്രീനഗറിൽ സ്റ്റേ ചെയ്തിട്ട് ഇന്ന് പാക്കേജ് ഒക്കെ കിട്ടും. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. കാശ്മീരൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ടു ത്രീ മന്ത് മുൻപൊക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാശ്മീരിലേക്ക് പോകണം പോകണം എന്ന് പറഞ്ഞിരിക്കുന്ന ചങ്ക് ഫ്രണ്ട്സിനൊക്കെ വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ അയച്ചു കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എഫ് ജെ വ്ളോഗ്സ് എന്ന അക്കൗണ്ട് ഉണ്ടല്ലോ, അതിപ്പോൾ തന്നെ ഫോളോ ചെയ്യാം.